ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളൊരു facepack ആണ് കേട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ നമുക്ക് എന്തായാലും അധികം ഡിലേ ആക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കൂവപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ മോനുള്ള കാരണം എന്തായാലും കൂവപ്പൊടി സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ കുറച്ച് പാലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വേണമെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് നമുക്ക് ഒഴി നമുക്ക് പൊട്ടിച്ചിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് അലോവേരയാണ് കേട്ടോ. കാരണം എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നിങ്ങൾക്കിതിൽ മാറ്റി മറിച്ചും വ്യത്യാസം വരാം. കൂവപ്പൊടിയിൽ മാറ്റി മറിച്ചിട്ടല്ല, നമുക്ക് ഡ്രൈ സ്കിന്നാണെന്ന് വെച്ചാൽ അലോവേര അലോവേരയോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഓയിലി സ്കിന്നാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്തിയിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് ഇതിൽ അത്യാവശ്യം വീക്ക്ലി രണ്ട് പ്രാവശ്യമൊക്കെ ഏത് facepack ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ഡെയിലി facepack ഇട്ടിച്ചാൽ ഫേസിന് ഒരുപാട് ബാഡായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നല്ലാതെ എനിക്ക് തോന്നുന്നില്ല നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത്. കാരണം നമ്മുടെ സെൽസൊക്കെ ഒരുപാട് facepack ഇടുന്നോറും നമ്മൾ ഡ്രൈ ആവുന്ന ഡ്രൈ ആവാൻ വെക്കുകയാണല്ലോ. സോ നമ്മുടെ ഫേസിലെ സെൽസൊക്കെ ഒരുപാട് നമ്മൾക്ക് എഫക്റ്റ് ആവാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വീക്ക്ലി ട്വൈസ് ഒക്കെ ഇത് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഞാൻ ആഫ്റ്ററും ബിഫോറും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.